Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാങ്ങ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാനിതാ ഇതിന് വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം സൈസുള്ളൊരു മാങ്ങയാണ്. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒന്ന് ചെറുതായി പഴുത്ത് വന്നിട്ടുള്ള മാങ്ങയാണ്. ഇത് പഴുത്തതോ പഴുക്കാത്തതായിട്ടുള്ള മാങ്ങ നമുക്കെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇതുപോലെ പഴുത്ത മാങ്ങ, ചെറുതായിട്ട് പഴുത്ത മാങ്ങ വെച്ച് ചെയ്യുമ്പോഴാണ്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഇതാ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമുക്ക് നെടുകെ കീറിയിട്ട് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ വേറെ മുളക് പൊടി ഒന്നും നമ്മൾ ഇടണില്ല. എരിവിനായിട്ട് ഈ പച്ചമുളക് തന്നെയാണ് നമ്മൾ ഈ കറിയിൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. ശർക്കര വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ മാങ്ങ വേവുന്ന ഒപ്പം തന്നെ ഇത് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇതാ മാങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മാങ്ങയും അതുപോലെ തന്നെ ഈ ശർക്കരയും ഒക്കെ ഒന്ന് നല്ല പോലെ ശർക്കര മെൽറ്റായിട്ട് വരണം. അതുപോലെ ഈ മാങ്ങയും ഒന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്കിതൊന്ന് സ്റ്റൗ കത്തിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഈ മാങ്ങ കഷ്ണം നല്ലപോലെ വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് തിളക്കെ വന്നിട്ടുള്ളൂ. ഈ മാങ്ങയുടെ കഷ്ണങ്ങൾ നല്ലപോലെ വെന്ത് ചേരണം. അപ്പോൾ ഇതാ ഇതിവിടെ പകുതി വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും കൂടി ഇത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഗ്രേവി ആയിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇതാ ഇവിടെ വെള്ളമൊക്കെ വറ്റി മാങ്ങയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് ഇടണം. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴതിലേക്ക് നമുക്ക് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ചധികം വെളുത്തുള്ളി, ചുവന്നുള്ളിയല്ല വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് വേപ്പില. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ വെളുത്തുള്ളിയും വറ്റൽമുളകും വേപ്പിലയും എല്ലാം കൂടി നല്ലപോലെ ഇവിടെ ഇത് വെളിച്ചെണ്ണയിൽ കിടന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് എല്ലായിടത്തും മാങ്ങ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ നല്ല സിമ്പിളല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്, കുറേ ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഒരു സൈഡ് ഡിഷായിട്ട് ചോറിൽ കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank you.